നമസ്കാരം. ഈ വോട്ട് വിവാദം ഉയർന്നു വന്നതിനെ തുടർന്ന് കേരളത്തിലെ മാധ്യമപ്രവർത്തകരിൽ നമ്മൾ ചില പ്രതിഭാസങ്ങളൊക്കെ കാണുന്നുണ്ട്. ഒന്നുകിൽ ഇവർ നല്ല ശുദ്ധ വിവരക്കേടാണ്, അല്ലെങ്കിൽ വിവരക്കേട് അഭിനയിക്കുകയാണ്, അല്ലെങ്കിൽ ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഇവർ നല്ല ഒന്നാം തരം ഫ്രോഡ് പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് മാധ്യമപ്രവർത്തകരെ മാത്രം ഞാൻ പേരെടുത്ത് തന്നെ പറയാം. ഒന്ന് അഭിലാഷ് മോഹൻ എന്ന് പറഞ്ഞ ഒരു മാധ്യമപ്രവർത്തകനുണ്ട്. പിന്നെ ഏഷ്യാനെറ്റിലേക്ക് ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ പ്രബുദ്ധരെ പറ്റിക്കാൻ വളരെ എളുപ്പമായതുകൊണ്ടായിരിക്കാം ഇവർ ഈ കണക്ക് വെച്ചിട്ടാണ് ഈ കളിയൊക്കെ കളിക്കുന്നത്. പക്ഷേ ഒരിക്കലും ആ കണക്കിൻ്റെ അവസാന ഭാഗത്തേക്ക് അവർ വരത്തുമില്ല. അഭിലാഷ് മോഹൻ എന്ന് പറഞ്ഞ ഈ ഉഡായിപ്പ് മാപ്ര ഒരു പ്രത്യേകതരം കണക്ക് കൊണ്ടാണ് വരുന്നത്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത് മറ്റു മണ്ഡലങ്ങളിൽ നിന്നുള്ള മറ്റ് മണ്ഡലത്തിലെ BJP vote അങ്ങോട്ട് ചേർത്തിട്ട് ഒരു 60,000-ത്തോളം വോട്ട് ചേർത്തുകൊണ്ടാണത്രേ സുരേഷ് ഗോപിക്ക് അവിടെ ജയിക്കാൻ പറ്റിയത് എന്നാണ് ഈ വിവരമില്ലാത്ത ഈ മാധ്യമപ്രവർത്തകൻ, ഒരു പക്ഷേ വിവരമില്ല എന്ന് അയാൾ അഭിനയിക്കുന്നതായിരിക്കാം, വയറ്റിപ്പഴുപ്പ് പോട്ടെ. ശരി, അങ്ങനെയാണെങ്കിൽ മറ്റേതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് വോട്ട് അങ്ങോട്ടേക്ക് എടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ അത്രത്തോളം വോട്ട് കുറവ് വരണ്ടേ? ആലത്തൂരും തിരുവനന്തപുരമൊക്കെയാണ് പറയുന്നത്. ആലത്തൂരിൽ 2019 BJP പിടിച്ചതിനേക്കാൾ 1 ലക്ഷം വോട്ട് കൂടുതലാണ് 2024 കിട്ടിയത്. അപ്പോൾ എവിടെ നിന്ന് വന്ന് അഭിലാഷ ഈ വോട്ട്? ഇനി ശ്രീലങ്കയിൽ നിന്നായിരിക്കുമോ? ഇനി നേപ്പാളിൽ നിന്നായിരിക്കുമോ? ശരി, ഒരു ആവശ്യമില്ലാതെ തിരുവനന്തപുരത്തേക്ക് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം സുരേഷ് ഗോപിയും കുടുംബവും അവരുടെ വോട്ട് തിരുവനന്തപുരത്തു നിന്ന് തൃശ്ശൂരിലേക്ക് മാറ്റിയതാണ്. അത് സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണ് മാറ്റിയത്. അല്ലാതെ സാധാരണഗതിയിൽ ഒരു BJPക്കാരനും തിരുവനന്തപുരത്തു നിന്ന് മറ്റൊരു ജില്ലയിലേക്കും വോട്ട് മാറ്റില്ല. അതിൻ്റെ കാരണം അവർക്ക് എപ്പോഴും വിജയപ്രതീക്ഷയുള്ള ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം എന്നതുകൊണ്ട് അവിടുത്തെ ഒരു വോട്ട് പോലും കുറയാൻ അവർ ശ്രമിക്കില്ല. ഇനി അഥവാ ഇയാൾ അവകാശപ്പെടുന്ന പോലെ തിരുവനന്തപുരത്ത് നിന്ന് വോട്ട് അങ്ങോട്ട് മാറ്റി എന്ന് തന്നെ ഇരിക്കട്ടെ, അപ്പോഴും ഒരു പ്രശ്നമുണ്ടല്ലോ അഭിലാഷേ. തിരുവനന്തപുരത്ത് വോട്ട് കുറഞ്ഞോ? 2019 2024 വന്നപ്പോൾ വോട്ട് കുറഞ്ഞോ? ഇല്ല, 40,000-ന് മുകളിൽ വോട്ട് കൂടുകയാണ് ചെയ്തത്. ഇനി കേരളത്തിലെ 20 മണ്ഡലങ്ങൾ എടുത്താലും എല്ലായിടത്തും 2019 കൂടുതൽ വോട്ട് നേടുകയാണ് BJPയുടെ സഖ്യകക്ഷികളടക്കമുള്ള സ്ഥാനാർത്ഥികൾ ചെയ്തത്. അപ്പോൾ പിന്നെ ഈ കൂടിയ വോട്ടുകൾ എവിടെ നിന്ന് വന്ന് അഭിലാഷേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശ്രീലങ്കയിൽ നിന്നായിരിക്കും അല്ലേ? അതോ ഇനി നേപ്പാളിൽ നിന്നായിരിക്കുമോ? എടാ മണ്ടന്മാരെ, എതിർ സ്ഥാനാർത്ഥികളുടെ വോട്ട് എത്ര നഷ്ടപ്പെട്ടു എന്ന് നോക്കിയാൽ മതി. 2019 നിന്ന് 2024 വന്നപ്പോൾ BJPക്കെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥികൾക്ക് എത്ര വോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് നോക്കിയാൽ ഉത്തരമായി. കണക്കിൽ കള്ളം പറയാൻ പറ്റില്ല, അതാദ്യം മനസ്സിലാക്കുക. ഉദാഹരണത്തിന് 2019 TN Prathapan എന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി 4 ലക്ഷത്തിൽ പരം വോട്ട് നേടിയിരുന്നു. അതിൽ നിന്ന് 86,000 വോട്ട് കുറഞ്ഞാണ് K മുരളീധരന് പിടിക്കാൻ പറ്റിയുള്ളൂ. 86,000 വോട്ടാണ് K Muraleedharan കുറവ് വന്നിരിക്കുന്നത്. ആ 86,000 വോട്ട് എങ്ങോട്ട് പോയി എന്ന് നോക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അത് സുനിൽകുമാറിന് കിട്ടിയെന്ന്. സുനിൽകുമാറിന് ഉണ്ടാ കിട്ടി. സുനിൽകുമാറിന് കിട്ടിയത് വെറും 16,000 വോട്ടാണ് കൂടുതലായിട്ട് കിട്ടിയത്. പിന്നെയും കിടക്കുന്ന ഒരു 70,000 വോട്ട്. ഈ 70,000 വോട്ട് എവിടെ എന്ന് നോക്കുമ്പോഴാണ് അത് സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷത്തിൽ കിടക്കുന്നുണ്ടാ മണ്ടന്മാരെ എന്ന് പറയേണ്ടി വരുന്നത്. നീയൊക്കെ ഒന്നുകിൽ ശുദ്ധ വിവരക്കേട്, അല്ലെങ്കിൽ നീയൊക്കെ അറിഞ്ഞുകൊണ്ട് ഫ്രാഡ് പണി കാണിക്കുന്നു, അതും ഈ പ്രബുദ്ധ മലയാളികളുടെ മുന്നിൽ.